നമ്മളിന്ന് അയ്യൻകുഴി അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നേക്കണ. ദേ ഭക്ഷണമൊക്കെ കൊടുക്കണ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ നമ്മുടെ ഒപ്പം ദേ നമ്മുടെ അനിയന്മാരൊക്കെ ഉണ്ട്. കേൾക്കണ്. ഇനി കുറച്ച് പേരുണ്ട് കേട്ടോ. അവരൊക്കെ വിളമ്പൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അമ്പലത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും ബാക്കി തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അന്നദാനം നടക്കണ പന്തലിലേക്കാണ് നമ്മൾ കയറണ. ഇനിയിപ്പോൾ അന്നദാനം തുടങ്ങാണ്. അപ്പോൾ നമ്മൾ ഇലയിൽ ചോറൊക്കെ ഇട്ട് സദ്യയുടെ എല്ലാ കറികളൊക്കെ വിളമ്പാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. ദേ കറികൾ അനിയന്മാർ ദേ കറികളിട്ട് പോയി. പുറകെ ഞാൻ ദേ ചോറൊക്കെ ഇട്ട് പോണ്. ബാബുജിക്കാണ് ഫസ്റ്റ് വിളമ്പണ ഞാൻ. ബാബുജി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ ഗിരിയിൽ ചെറുപ്പം മുതലേ വളർന്നതാണ്. ഞങ്ങളെല്ലാവരും ഇതേപോലെ ജാതി മതവും ഒന്നും ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പാടത്ത് ഫുട്ബോൾ കളിച്ചും ചൂണ്ടയിടാൻ പോയൊക്കെ വളർന്ന അനിയന്മാരുടെയൊക്കെ ഒപ്പമാണ് ഞാൻ ഈ പോണ ഇപ്പം നടന്നുകൊണ്ടിരിക്കണ. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ, നല്ല തിരക്കാർന്നു. നോമ്പായതുകൊണ്ട് നമ്മളെ പോലുള്ള കുറേ പേർക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ലോ. നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറേ പേര് വരാത്തതുണ്ട്. ആര് വന്നാലും ഒരു ഭക്ഷണം കൊടുക്കും. നല്ല എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ പോണ ഒരു അമ്പലമാണ്. ഭയങ്കര സ്നേഹവും കാര്യങ്ങളുമായിട്ട് അത് നിങ്ങൾ കാണാം. നമുക്ക് ഇത് പുറകെ നടക്കുമ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ ഞാൻ കാണിക്കാം. ഒരുപാട് പേര് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ.
നിങ്ങളൊന്നേ മാഡം വിദേശം പോയില്ലേ?
ഉവ്വ, ഖത്തറിലായിരുന്നു.
അപ്പോഴും പോയപ്പോഴും ഈ വെള്ളം.
ഇങ്ങനെ തന്നെ. ഇതാണ് നമ്മുടെ അമ്പലം. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഞാനൊക്കെ ഇവിടെ കളിച്ചു വളർന്നാണ് ഇവരുടെയൊക്കെ ഒപ്പം. ഞാൻ ഇച്ചിരി പ്രായം കൂടിയതും ഇവരിച്ചിരി ഇളയതും. ഇത് നമ്മുടെ റോഡിന് മേളിൽ കദളി ക്ഷേത്രമുണ്ട്. ആ അമ്പലത്തിലെ ആളുകൾ എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും ജ്യൂസ് കൊടുക്കണതാണ് കേട്ടോ. ഫ്രീ ആണ് കേട്ടോ. വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കും അവർ. ഏ ഇന്ന് ഇതെന്ത് റെഫ്രിജറേറ്ററൊക്കെ ഉണ്ടല്ലോ. ദേ ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. സമ്മാനങ്ങളുണ്ട് നറുക്കെടുപ്പിൽ. പത്ത് രൂപ ഉള്ളൂ കൂപ്പൺ. നമ്മുടെ തോട്ടുമുഖത്തെ ഉമ്മർ ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. മറ്റേ കാറ്ററിംഗ് സർവീസ് നടത്തണം, എൻ്റെ അബി സുഹൃത്താണ്. ഉമ്മർ ഖാൻ്റെ വക ദേ ഐസ്ക്രീം ഉണ്ട്. ഉമ്മർ കാറ്ററിംഗ് സർവീസിൻ്റെ ഐസ്ക്രീം. ഞങ്ങളെല്ലാവരും ഒറ്റ കെട്ടാണെന്ന് തെളിയിക്കണതാണ് ഈ കാണിക്കണ. ഇവിടെയൊക്കെ സദ്യ വിളമ്പിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ.
അത് ശരി.
ആ പോക്കോട്ടെ. ആ നോമ്പാണ്, പോണ്. ആ പോണ്ടാ.